ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ വോട്ട് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. വോട്ട് ചെയ്തിട്ട് വേണം ആ വഴി അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാനും ഭക്ഷണമായിട്ട്. അപ്പോൾ ഞാൻ വോട്ട് ചെയ്യാൻ പോയില്ല എന്ന് വിചാരിച്ചാണ്, പിന്നെയും കൊല്ലത്തിലൊരു അല്ല ആകെയുള്ളൊരു വോട്ടല്ലേ, അപ്പോൾ അത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാനും മക്കൾ രണ്ടാളുണ്ട് കേട്ടോ, അമ്മ ഐഫിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് വേണം ഉമ്മാക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ. അപ്പം എന്തായാലും വോട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ് ഭക്ഷണമായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ അത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ കാഞ്ഞിരമുക്ക് സ്കൂളിലാണ് വോട്ട്. എത്തിയപ്പോൾ വല്ലാണ്ട് തിരക്കൊന്നും കാണാനില്ല. അങ്ങനെ ഇതാ വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നേരെ ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം ഉമ്മാനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് വിടാൻ. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.